എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ഒരു ലാഭത്തിനുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. രണ്ട് ഏക്കർ അമ്പത്തിനാല് സെൻറ്റ് വസ്തു കൊല്ലം ജില്ലയിൽ കൊല്ലം ജില്ലയിൽ കുണ്ടറ നെടിയവിള ബസ് റൂട്ടിൽ, ആ ബസ് റൂട്ടിൽ നിന്നും ഒരു കിലോമീറ്ററേ ഉള്ളൂ ഈ കാണുന്ന വസ്തുവിലേക്ക്. ഈ കാണുന്നത് ആ വസ്തുവിൻ്റെ റോഡ് ഫ്രണ്ടേജായിട്ടുള്ള ഭാഗമാണ്. അപ്പോൾ ഈ വസ്തുവിന് ചോദിക്കുന്ന വില സെൻറ്റിന് വെറും മുപ്പത്തിരണ്ടിൽ മുപ്പത്തിരണ്ടായിരം രൂപ മാത്രമാണ്. സെൻറ്റിന് ഒരു സെൻറ്റിന് മുപ്പത്തിരണ്ടായിരം രൂപ മാത്രമാണ് വില. നെഗോഷ്യബിളാണ്. വളരെ ലാഭമാണ്. കൊല്ലം ജില്ലയിൽ മുപ്പത്തിരണ്ടായിരം രൂപയ്ക്ക് ഒരു സെൻറ്റ് വസ്തു വളരെ ലാഭം തന്നെയാണ്. ഇതിൻ്റെ പരിസരത്തൊക്കെ വീടുകളുണ്ട്. അപ്പോൾ വില കുറഞ്ഞ സ്ഥലങ്ങളൊക്കെ കൊല്ലം ജില്ലയിൽ നോക്കുന്നവർക്ക് വളരെ അനുയോജ്യമായൊരു സ്ഥലമാണ്. ഇപ്പോൾ പക്ഷേ കാട് പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ ഇത് അപ്പോൾ നമ്മളിത് വന്ന് കണ്ട് താല്പര്യമൊക്കെ പെട്ട് കാര്യങ്ങളിലേക്കൊക്കെ നടക്കുകയാണെങ്കിൽ ഉടമ തന്നെ ഈ കാടുകളെല്ലാം നീക്കം ചെയ്ത് വസ്തു നല്ല രീതിയിൽ ആക്കി തരുന്നതാണ് അദ്ദേഹത്തിൻ്റെ ചിലവിൽ. ഇപ്പോൾ താമസവും കൃഷിയോ ഫാമിങ്ങോ ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് കുറഞ്ഞ മുതൽ മുടക്കിൽ രണ്ട് ഏക്കർ അമ്പത്തിനാല് സെൻറ്റ് വസ്തു. ഇതിൻ്റെ തൊട്ടടുത്തൊരു ആശ്രമമൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വീടുകളൊക്കെ ഒരുപാടുണ്ട്. ഭാവിയിലേക്കാണെങ്കിലും ഇത് വളരെ ഒരു അസറ്റ് തന്നെ ആയിരിക്കും. വളരെ ലാഭം തന്നെയാണ്. ഇവിടുത്തേക്ക് ഒരു മാർക്കറ്റ് വില വെച്ചൊക്കെ നോക്കുമ്പോൾ ഇത് വളരെ ലാഭം തന്നെയാണ്. അപ്പോൾ ഈ വസ്തുവിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പരുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വസ്തുവോ വീടോ കൊടുക്കാനുണ്ടെങ്കിൽ ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പരുമായി ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞങ്ങളിടുന്ന വീഡിയോ ലഭിക്കുന്നതിനായി ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നമസ്കാരം.